കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കൂടുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥതല ചർച്ച രണ്ടാം വട്ടവും പരാജയപ്പെട്ടതോടെ സംസ്ഥാന സർക്കാർ സാമ്പത്തിക വർഷാവസാനം ഗുരുതര പ്രതിസന്ധിയിലേക്ക്. കഴിഞ്ഞ ദിവസം കേന്ദ്രം അനുമതി നൽകിയ പതിമൂന്നായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ പോലും സമയബന്ധിതമായി കടമെടുക്കാനാകുമോ എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ആശങ്കയുണ്ട്. ഇതിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി വൈദ്യുതി വിതരണ മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതിനാൽ കടമെടുക്കാൻ കഴിയുന്ന തുകയാണ്. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൽ കിടക്കുന്ന ഈ ഫയൽ ഇനി ധനമന്ത്രാലയത്തിലെത്തി തീരുമാനമെടുത്ത് റിസർവ് ബാങ്കിനെ അറിയിക്കുകയെന്ന നടപടിക്രമം ബാക്കിയാണ്. സാമ്പത്തിക വർഷാവസാനം സുപ്രീം കോടതിയിൽ കേസിന് പോയി കേന്ദ്രത്തെ പിണക്കിയത് അബദ്ധമായെന്നാണ് ധനവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. സംസ്ഥാനത്തിന്റെ ആവശ്യം പരിശോധിച്ചെങ്കിലും കേന്ദ്രം അനുകൂലമായി പ്രതികരിച്ചില്ലെന്ന് kerala സംഘത്തെ നയിച്ച ചീഫ് സെക്രട്ടറി വി വേണു അറിയിച്ചു. വിവരം തിങ്കളാഴ്ച കോടതിയെ അറിയിക്കും. ചർച്ച പരാജയപ്പെട്ടതോടെ സാമ്പത്തിക വർഷാവസാനമായ ഈ മാസം ട്രഷറിയിൽ കൂട്ടത്തോടെ എത്തുന്ന ബില്ലുകൾ പാസാക്കാനാകാതെ സർക്കാർ വലയും. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ രണ്ടോ മൂന്നോ മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ നൽകേണ്ടതുണ്ട്. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും നൽകാൻ അയ്യായിരം കോടി കണ്ടെത്തണം. ഇരുപത്തയ്യായിരം കോടി രൂപയെങ്കിലും ഈ മാസാവസാനം ചെലവിടാനുള്ള കണക്കുകൂട്ടലുകളാണ് കേന്ദ്ര നിലപാട് കാരണം പൊളിയുന്നത്. വിവിധ വകുപ്പുകളിൽ നിന്നും പണം ആവശ്യപ്പെട്ട് ധനവകുപ്പിനുമേൽ കടുത്ത സമ്മർദ്ദം തുടങ്ങിയിട്ടുമുണ്ട്. News desk Youtalk.